നമസ്കാരം. അറബിക്കടലിൽ തുറമുഖം നിർമ്മിക്കാനും ഓപ്പറേറ്റ് ചെയ്യാനും സഹായം തേടി പാക് സൈന്യം യു എസിന്റെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. പാക് സൈനിക മേധാവി അസീം മുനീറിന്റെ അടുത്ത അനുയായികൾ ഇക്കാര്യം ഉന്നയിച്ച് യു എസിലേക്ക് എത്തിയെന്നാണ് ഫിനാൻഷ്യൽ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. പാകിസ്ഥാനിലെ പസ്നി നഗരത്തിലാണ് ടെർമിനൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രകൃതി വിഭവങ്ങളുള്ള ബലൂചിസ്ഥാൻ മേഖലയിലാണ് ഈ നഗരം. ഇറാനിൽ നിന്ന് നൂറ്റിപ്പത്ത് കിലോമീറ്ററും ചൈനീസ് പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഗ്വാദാർ തുറമുഖത്തിൽ നിന്ന് നൂറ്റി അറുപത് കിലോമീറ്ററും ദൂരത്തിലാണിത്. ഇന്ത്യയിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം ദൂരമുണ്ട്. പാകിസ്ഥാന്റെ പ്രകൃതി വിഭവങ്ങൾക്കൊപ്പം ക്രൂഡ് ഓയിൽ കൈകാര്യം ചെയ്യുന്ന ലോകത്തിലെ പ്രധാന സമുദ്രപാതയും കൈയടക്കാൻ ഇതിലൂടെ യു എസിന് കഴിയുമെന്നാണ് വിലയിരുത്തൽ. സെപ്റ്റംബറിൽ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും സൈനിക മേധാവി അസീം മുനീറും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാകിസ്ഥാനിൽ കാർഷികം, സാങ്കേതിക വിദ്യ, ഊർജം, ആ, അതായത് ഊർജ മേഖലയിലെ നിക്ഷേപം നടത്താൻ യു എസ് കമ്പനികളെ ഇരുവരും ക്ഷണിച്ചിരുന്നു. തുറമുഖം നിർമ്മിക്കാനുള്ള പ്ലാൻ ഇതിനു മുമ്പ് തന്നെ യു എസ് അധികൃതർക്ക് അവരുടെ മുന്നിലേക്ക് pakisthan അവതരിപ്പിച്ചുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. യു എസിന്റെ സൈനിക ആവശ്യങ്ങൾക്ക് ഈ തുറമുഖം ഉപയോഗിക്കാൻ കഴിയില്ല. പാകിസ്ഥാനിലെ പ്രകൃതി വിഭവങ്ങൾ തുറമുഖത്ത് എത്തിക്കാനുള്ള റെയിൽ ശൃംഖല സ്ഥാപിക്കാനാണ് നിക്ഷേപം നടത്തേണ്ടത്. ബാറ്ററികൾ, ഉം, ആ, അതോടൊപ്പം തന്നെ മിസൈലുകളിലെ ഫയർ സംവിധാനങ്ങൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന കോപ്പർ, അതോടൊപ്പം തന്നെ ആന്റിമണി എന്നിവയുടെ പ്രധാന കലവറയാണ് ബലൂചിസ്ഥാനിലുള്ളത്. പസ്നിയിൽ തുറമുഖം നിർമ്മിക്കാൻ ഒന്നേ ദശാംശം രണ്ട് ബില്യൺ ഡോളർ ചെലവ് വരുമെന്നാണ് കരുതുന്നത്. പാക് യു എസ് സർക്കാരുകൾ ചേർന്നാണ് ഈ പണം മുടക്കുന്നത്. വലിയ മദർഷിപ്പുകൾക്ക് വരെ അടുക്കാവുന്ന വിഴിഞ്ഞം മാതൃകയിലുള്ള ഡീപ് വാട്ടർ തുറമുഖം നിർമ്മിക്കാൻ പസ്നി അനുയോജ്യമാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാനഡയിലെ ബാരിക് മൈനിങ് കമ്പനി വികസിപ്പിക്കുന്ന റെക്കോ ഡിക് കോപ്പർ സ്വർണ്ണഖനിയിലേക്ക് ഇവിടെ നിന്നും റെയിൽ ശൃംഖല നിർമ്മിക്കാനും കഴിയും. വിഷയത്തിൽ യു എസ് പാക് അധികൃതർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നിലവിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന പാകിസ്ഥാനും അമേരിക്കയ്ക്കും തുറമുഖമൊക്കെ നിർമ്മിക്കാൻ എങ്ങനെ സാധിക്കുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പാകിസ്ഥാനെ ഇപ്പോഴത്തെ സ്വഭാവത്തിലും ഇവരുടെ ഭീകര പ്രവർത്തനത്തിലും ഒരു രാജ്യവും ഇപ്പോൾ സഹകരിക്കില്ല. പാകിസ്ഥാനുമായിട്ട് കൈകോർക്കാൻ ഒരു രാജ്യവും ഇപ്പോൾ താല്പര്യപ്പെടാറില്ല. ആകെ പാകിസ്ഥാന്റെ ഒപ്പം നിൽക്കുന്നത് america മാത്രമാണ്. അതിന്റെ ഉദ്ദേശം അമേരിക്കയ്ക്ക് നോബൽ സമ്മാനം കിട്ടാൻ വേണ്ടി മാത്രമാണ് ഒരു ലക്ഷ്യം. News desk Tatwamayi T V.